1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
ഞാനിന്നേ അമ്മയോടൊപ്പം കിടക്കാം. ഈ ഭൂതപ്രേത പിശാചിനെ പറ്റിയൊക്കെ പറഞ്ഞ ശേഷം എനിക്കും ചെറിയൊരു പേടി.
ദേ, വയറ്റിനകത്തൊരു കുഞ്ഞുള്ള സമയത്തെങ്കിലും മോള് നല്ല കാര്യങ്ങൾ ചിന്തിക്കണം.
അങ്ങനെയല്ല ചിന്തിക്കുന്നതെന്ന് അമ്മയോട് ആരെങ്കിലും പറഞ്ഞായിരുന്നോ?
പറഞ്ഞിട്ടൊന്നുമില്ല, എങ്കിലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ.
അമ്മയുടെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ ഉപദേശം കേൾക്കാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ടാ ഞാനിങ്ങോട്ട് വരാത്തത്.
അമ്മ തെറ്റായ ഉപദേശങ്ങളൊന്നും ആർക്കും കൊടുക്കാറില്ല മോളെ.
അത് അമ്മയ്ക്ക് തോന്നുന്നതാ. അമ്മയുടെ മോളുണ്ടല്ലോ, അവൾ അമ്മ കരുതുന്ന പോലെ അത്ര പാവമൊന്നും അല്ല. സ്വന്തം സുഖവും സന്തോഷവും മാത്രമേ അവള് മുന്നിൽ കാണുന്നുള്ളൂ. അതുകൊണ്ടാ ഇപ്പോ ആരോടൊരു വാക്ക് പോലും പറയാതെ ഒളിച്ചോടി പോയത്.
എന്തിനാ ഒളിച്ചോടി ഒളിച്ചോടി പോയി എന്നൊക്കെ പറയുന്നത്?
ഒളിച്ചോടി പോയത് തന്നെയാ. അന്നിവിടെ ഞങ്ങൾ രണ്ടാളും വന്ന് താമസിച്ച സമയത്തും അവൾ ഒളിച്ചോടി പോയത് തന്നെയാ. എന്നിട്ട് അവളെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ നോക്കിന്നൊക്കെ വെറുതെ പറഞ്ഞു വരുത്തി. എന്നിട്ട് എന്റെ അച്ഛനെയും മുത്തശ്ശിയൊക്കെ പ്രതികളുമാക്കി. ഇനിയിപ്പോ അവളെ ആകാശമുട്ട വളർത്താൻ ശ്രമിച്ച ഒരാളുണ്ടല്ലോ, ഇപ്പൊ തോമസ് വൈദ്യന്റെ വീട്ടിൽ കിടക്കുന്ന ഒരാള്. അയാൾ അനുഭവിക്കട്ടെ, അവളെ ഓർത്ത് കരയട്ടെ.
അയ്യോ,
എന്താടി, എന്തുപറ്റി? എടി, ഇത് ഞാനാ.
ആരായാലും ശരി, എന്നെ തുടരുതെന്ന് പറഞ്ഞിട്ടില്ലേ?
അല്ല, നിന്റെ വ്രതമൊക്കെ തീർന്നില്ലേ?
ഇല്ല, കർക്കിടകത്തിലെ വ്രതം ചിങ്ങവും കഴിഞ്ഞ് അവസാനിക്കും.
എന്നാ പിന്നെ കന്നിയും തുലാം എല്ലാം കൂടെ അങ്ങ് എടുത്തൂടെ?
പറയാൻ പറ്റില്ല, ചിലപ്പോ ദീർഘകാലത്തേക്കൊരു നോമ്പ് നോക്കേണ്ടി വരും.
അല്ല, എന്തിനു വേണ്ടിട്ടാ നീ ഈ വ്രതം നോക്കുന്നത്?
നിന്റെ സർവനാശത്തിന്.
എന്താടി നീ ഒന്നും പറയാത്തത്?
ഞാൻ എന്തു പറയാനാ? ഏട്ടത്തിയെ നിങ്ങൾ എല്ലാരും കൂടെ കൊന്നൂന്നറിഞ്ഞ ശേഷം നമ്മുടെ രണ്ട് കുടുംബത്തിനും ആപത്തൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കൂടിയാ ഈ വ്രതം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.